തേങ്ങ പറമ്പിലേക്ക് വീണതിനെ ചൊല്ലി തർക്കം. എടരിക്കോട് ക്ലാരിയിൽ യുവാവിനെ അയൽവാസി കുത്തി പരിക്കേൽപ്പിച്ചു. കഞ്ഞിക്കുഴിങ്ങര സ്വദേശി ജംഷീറിനാണ് കുത്തേറ്റത്. മൊയ്തീൻകുട്ടി എന്ന അറുപത്തിയേഴുകാരനെ കൽപ്പകഞ്ചേരി പോലീസ് പിടികൂടി.
ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്നരയോടെ എടരിക്കോട് ക്ലാരിമൂച്ചിക്കൽ കഞ്ഞിക്കുഴിങ്ങര ജി എൽ പി സ്കൂളിന് സമീപമാണ് സംഭവം. അയൽവാസികൾ തമ്മിലുള്ള തർക്കത്തിനിടെ വൃദ്ധൻ അയൽക്കാരനായ യുവാവിനെ കുത്തിപ്പരുക്കേൽപ്പിക്കുകയായിരുന്നു. കഞ്ഞിക്കുഴിങ്ങര സ്വദേശി മുളയത്ത് ജംഷീർ എന്ന മുപ്പത്തേഴുകാരനാണ് കുത്തേറ്റത്. തേങ്ങ പറമ്പിലേക്ക് വീണതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ ജംഷീറിന്റെ അയൽവാസി അറുപത്തിയേഴുകാരനായ മാമ്പറ്റ മൊയ്തീൻകുട്ടിയെ കൽപ്പകഞ്ചേരി പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം ജംഷീറിന്റെ പറമ്പിൽ നിന്നും വീണ തേങ്ങ മൊയ്തീൻകുട്ടിയുടെ പറമ്പിലെ വാഴയിൽ തട്ടിയെന്ന് പറഞ്ഞ് ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. ഈ വൈരാഗ്യമായിരിക്കാം അക്രമത്തിന് കാരണമെന്നും പോലീസ് പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ ജംഷീറിനെ ചങ്കുവെട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി.